സാർ, ഞങ്ങളുടെ പുതിയ പ്രൊജക്ട് റെഡി ആയിട്ടുണ്ട്.
കഴിഞ്ഞവട്ടത്തെ പോലെ ഏലിയനായിട്ട് സംസാരിക്കുന്ന ഫോണായിരിക്കും.
സാർ, അതവിടെ ടവറിന്റെ പണി നടക്കുന്നതേ ഉള്ളൂ. ഇതൊരു ഹ്യൂമൻ ടൈപ്പ് റോബോട്ടാണ്.
റോബോട്ടോ?
അതെ സാർ, അതുകൊണ്ടാണ് നമ്മൾ കോളേജ് വെച്ച് കാണിക്കാതെ ഇവിടെ വെച്ച് റിവീൽ ചെയ്യാന്ന് വിചാരിച്ചത്.
Okay then show me.
Zombie അല്ല സാർ, റോബോട്ട്.
എടാ കാണിക്കാനാടാ പറഞ്ഞേ.
Benny call.
Calling Muthu the robot.
I am Muthu the robo. Speed one terahertz, memory gigabyte ഡണ്ണ.
ഏ, ഡണ്ടണൊക്കെയോ?
പ്രൊസസറിന്റെ സാർ.
ഇത് എന്തിരം പോലെയാണോ?
എന്തിനെ പോലല്ല, പക്ഷെ എന്തിനോ ആണിത് ഇല്ലടാ.
സാറിന് വേണേ അവൻ്റെ I Q test ചെയ്യാം.
ഐക്ക് വേണ്ട, ഞാൻ ചോദിച്ചോളാം.
ആ
ജനിച്ചു വീഴുന്ന കുട്ടി എന്തുകൊണ്ടാണ് അമ്മയെന്ന് വിളിച്ച് കരയുന്നത്?
അച്ഛനാരാ സംശയമായിരിക്കും.
ഏ?
ആയിരിക്കും സാർ, എനിക്കുണ്ടായിരുന്നു സംശയം.
ഉം. ഒരാൾ നാൽപ്പത് ഡിഗ്രി കുനിഞ്ഞു, ഒരാൾ അറുപത് ഡിഗ്രി കുനിഞ്ഞു. ഇവർ തമ്മിലുള്ള ഏരിയ എത്രയാണ്?
എന്തിനാണ് സാർ കുനിയാൻ പോയത്? കുനിയാൻ മർമ്മടിച്ചുകൊണ്ടുവന്ന നാടല്ലേ?
Wow, I am impressed.